കടവല്ലൂർ പഞ്ചായത്തിലെ വയോജനങ്ങൾക്കായി നിർമ്മിച്ച പകൽ വീടിന്റെ ഉദ്ഘാടനം നടത്തി. എ.സി. മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും 30 ലക്ഷം രൂപ ചിലവഴിച്ചാണ് നാലാം വാർഡ് വട്ടമാവ് ഉന്നതിയിൽ പകൽ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വട്ടമാവ് ഉന്നതിയെ അംബേദ്കർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഉന്നതിയുടെ വികസനത്തിനായി 1 കോടി രൂപ അനുവദിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് member Padmam Venugopal, block panchayat member C K. Viswambharan, panchayat vice president C A. Fousiya, ward member M K. Rajesh, panchayat standing committee ചെയർപേഴ്സൺമാരായ പ്രഭാത് മുല്ലപ്പള്ളി, ജയകുമാർ പൂളയ്ക്കൽ, ബിന്ദു ധർമ്മൻ, ആയുർവേദ doctor Manikandan, panchayat secretary K R. Rekha, ASHA worker Sarasu എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.